Evening thoughts of your person എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു തോട്ട്സ് എന്താണ്, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഒരു സെപ്പറേഷനൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ ഉണ്ടായിരിക്കാം. എന്നാലും ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഭയങ്കര ഡീപ്പായിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. The devil കാർഡിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിലും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് പോലും അവർ ആഗ്രഹിക്കുന്നൊരു സമയമാണ്. നിങ്ങളെ ഒരുപാട് ഒരു ഒരുപാട് രീതിയിൽ അവർ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അറിയാനും ഒക്കെ തന്നെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് അവർക്ക് ഉള്ളത്. അത് എന്താണ് നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് അപ്ഡേറ്റ്സ് ഒക്കെ ആണെങ്കിലും നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഡെയിലി റൂട്ടീനിലുള്ള ഓരോരോ കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ട് അറിയുന്നുണ്ടായിരിക്കാം. അങ്ങനെ പല രീതിയിൽ അവർ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഇതെന്നുള്ള അത്തരം ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഒരുപാട് അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു ഒരു സെപ്പറേഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും പല രീതിയിൽ നിങ്ങളെക്കുറിച്ച് അവർ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഒരു ഭയങ്കരമായിട്ട് ചേസിങ് എനർജി ഇവിടെ കാണുന്നുണ്ട്, ഭയങ്കരമായിട്ട് നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയാസിലൊക്കെ തന്നെ നിങ്ങൾ ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ, അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുടെ ഒപ്പമോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമോ ഒക്കെ തന്നെ ഫോട്ടോസോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മേ ബി ഒരു പേഴ്സൺ, ഈ ഒരു വ്യക്തി കാണുന്നുണ്ടായിരിക്കാം. മേ ബി അവരുടെ ഒറിജിനൽ I ഡിയിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളത് ഹൈഡ് ചെയ്തിട്ടിട്ടുണ്ടാവാം. പക്ഷേ അവർ ഏതെങ്കിലും I D ഒക്കെ യൂസ് ചെയ്ത് നിങ്ങളൊരു ഫേക്ക് I D ഒക്കെ യൂസ് ചെയ്ത് നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് ഇവർ ആലോചിക്കും, ഇവർക്കൊരു ഒരു ജലസി ആയിട്ടുള്ള ഭയങ്കര ഒരു ഈഗോ പോലെ അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്, ഒരു കുശുമ്പ് മാതിരിയൊക്കെ. കാരണം കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിനി അവർക്ക് നഷ്ടമാവോ, നിങ്ങൾ അവരില്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി ആണോ, അങ്ങനെയൊക്കെ രീതിയിൽ ഭയങ്കര ഒരു ഒരു ഈഗോ ഉള്ളതുപോലെ കുറച്ച് പൊസസീവ് ആവുന്നുണ്ട് ഈ ഒരു വ്യക്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ആലോചിക്കുന്ന ഒരു കാര്യം, അവരില്ലാതെ എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളിപ്പോൾ അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾ അതൊന്നും തന്നെ അവരെ അറിയിക്കാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാകും കുറച്ച് പേരെങ്കിലും ഇൻ കേസ് അവർ കാണുകയാണെങ്കിൽ കണ്ടോട്ടെ ഹാപ്പി ആണെന്ന് അതേ ഒരു മെൻറ്റാലിറ്റിയാണ് അവർക്കും. അവർക്കും അവരും ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഭയങ്കര ഹാപ്പി ആയിട്ടും അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സ് ഒക്കെ ഹൈഡ് ചെയ്ത് പിടിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഡീപ്പായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് എന്നുള്ളതാണ്. മാത്രമല്ല അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്ന ഒരു കാര്യം അത്തരമൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. കാരണം നിങ്ങളില്ലാതെ അല്ലെങ്കിൽ അവരില്ലാതെ എങ്ങനെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ഔട്ടിങ്ങിന് പുറത്ത് പോയ ഫോട്ടോസ് അല്ലെങ്കിൽ ആ ഫാമിലിയുടെ കൂടെയൊക്കെ ഹാപ്പി ആയിട്ടുള്ള ഓരോ മൊമെൻറ്റ്സൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അവർ വിചാരിക്കുന്നത് പലപ്പോഴും ചെറിയ ചെറിയ പിണക്കങ്ങൾ വന്ന് ഒരു അധികം നാൾ നീണ്ടു നിൽക്കാത്ത തരം പിണക്കങ്ങൾ വന്നിട്ട് വീണ്ടും നിങ്ങളെ മിണ്ടി തുടങ്ങിയിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പൊക്കെ നിങ്ങളുടെ ഇടയിൽ പതിവായിരുന്നിട്ടുണ്ടായിരിക്കണം.
സോ അപ്പോഴൊക്കെ തന്നെ പിണക്കം വന്ന് പിന്നെ ഇണങ്ങുന്ന സമയത്ത് നിങ്ങൾ പറയുമായിരിക്കാം, ഇല്ലായിരുന്ന സമയത്ത് ഭയങ്കര മിസ്സിങ് ആയിരുന്നു, അല്ലെങ്കിൽ നിന്നോട് മിണ്ടാതിരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ തന്നെ കള്ളായിരുന്നോ, അല്ലെങ്കിൽ അപ്പോൾ ഇപ്പോൾ എന്താണ് മിസ്സ് ചെയ്യാത്തത്, ഇപ്പോൾ ഹാപ്പി ആണല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങളിനി കൈവിട്ട് പോകുമോ, ഭയങ്കരമായിട്ടൊരു കുശുമ്പ് പോലെ ഭയങ്കര ഒരു പൊസസീവ് ആവുന്നുണ്ട്. അത് കൂടുതലും ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാവണം, എന്നാലും ഭയങ്കര ഒരു പൊസസീവ്നെസ് ആണ് കാണുന്നത്. നിങ്ങൾ കൂടുതലും ചിലപ്പോൾ ഷോ ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങളുടെ നിങ്ങൾ കുറച്ച് ബോൾഡായിട്ടും അല്ലെങ്കിൽ കുറച്ച് ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് ആയിക്കോട്ടെ ഒക്കെ തന്നെ കുറച്ച് ബോൾഡ് ആറ്റിറ്റ്യൂഡ് ഇട്ട് അങ്ങനെ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അതൊക്കെ കൊണ്ടിട്ടായിരിക്കണം ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരില്ലെങ്കിലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുമോ, ഇല്ലെന്നൊക്കെയാണല്ലോ പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ്, അതുകൊണ്ട് ഇനി ഇനി തിരികെ വരില്ലേ, അങ്ങനെയൊക്കെ ഓർത്തിട്ട് അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവരുടെ മനസ്സ് നിറച്ച് നിങ്ങളെക്കുറിച്ച് അവർക്കിപ്പോൾ ഒരു കംപ്ലീറ്റ്ലി ലോസ് ഫീലിംഗ് ആണെന്നുള്ളതാണ്. അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഭയങ്കര ലോസ് ഫീലിംഗ് ആണ്, നിങ്ങളിനി നഷ്ടപ്പെടുമോ എന്ന് പേടിയാണ്. അതുപോലെ തന്നെ ഫോർ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിലും രാത്രി കാലങ്ങളിൽ പോലും അവർ ഒരുപാട് കരയുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ പുറ പുറമേ അവർ അവരുടെ ഒരു അവരിങ്ങനെയാണ് എന്ന് നിങ്ങളോട് പറയാൻ അവർ മടിക്കുന്നുണ്ട്. കാരണം നിങ്ങളിങ്ങനെ ബോൾഡായിട്ടൊക്കെ കാണുമ്പോൾ അവർ മാത്രം എങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ഒരു ലോസ് ഫീലിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇനി അവരുടെ നിങ്ങളോട് ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് നിങ്ങൾ, അതായത് നിങ്ങൾക്ക് അങ്ങനെ ഇല്ലാത്ത പോലെയാണ് നിങ്ങൾ ചിലപ്പോൾ ഷോ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇനി അവരത് അവർക്കൊരു കുറച്ചിലാവോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി എന്നുള്ളത്. സോ അത്തരം ഒരു തോട്ട്സ് ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് കപ്സിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിലും അവർ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ആദ്യകാലത്ത് അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഒരു പിണക്കം വന്ന സമയത്ത് ഇതിനേക്കാൾ ഉപരി ലോസ് ഫീലിങ്ങും അല്ലെങ്കിൽ ഇതിനേക്കാൾ ഉപരി അവരെ ചേസ് ചെയ്തതും ഒക്കെ നിങ്ങളായിരുന്നിരിക്കാം. പക്ഷേ ഇവിടെ കുറച്ച് പേരെങ്കിലും ചേസിങ് ഒക്കെ തന്നെ നിർത്തി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരുണ്ടെന്നുണ്ടെങ്കിലും ഇനി കുറച്ച് പേരെങ്കിലും ഇനി വരുമ്പോൾ ഓ വരട്ടെ, ഇനിയും ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്ന് കരുതി സെൽഫ് ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കുന്നവരുണ്ട്. കുറച്ച് പേരെങ്കിലും ഇപ്പോൾ പുറമേ അത് കാണിക്കുന്നില്ലെങ്കിലും മാനിഫെസ്റ്റ് ചെയ്ത് അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്നവരുണ്ട്, വരട്ടെ എന്നുള്ള രീതിയിൽ ചേസിങ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് അവർക്ക് അതിയായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട്. അതുപോലെ തന്നെ ഒരു ടു ഓഫ് സ്വോർഡ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. കുറച്ച് ആളുകളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഈ ഒരു നിങ്ങളുടെ മൈൻഡ് സെറ്റൊക്കെ തന്നെ ഒന്ന് മാറ്റി മറിക്കാനായിട്ടും അല്ലെങ്കിൽ അവരുടെ മൈൻഡിനെ ഒന്ന് കൺവേർട്ട് ചെയ്യുന്ന രീതിയിലും ഒക്കെ ഒന്ന്, അതായത് ഈ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് പോകാനായിട്ടൊരു തടസ്സം സൃഷ്ടിക്കുന്ന ഒരു കുറച്ചൊരു എനർജി, ഒരു മാനിപ്പുലേഷൻ എനർജിയൊക്കെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും അവരുടെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് അവരുടെ ഡ്രീമാണ് നിങ്ങളല്ലെങ്കിൽ അവരുടെ ലോകം തന്നെ മാറിപ്പോയത് നിങ്ങൾ വന്നതിന് ശേഷമാണ്. കുറേ ഹാപ്പിനെസ് അവർ നിങ്ങൾ വന്നതിന് ശേഷം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ഇപ്പോൾ ഒരുപാട് ആഗ്രഹമുണ്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നിട്ട് ഒരു ഒരു ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും, അതായത് ഈ ഒരു വ്യക്തി കുറച്ചൊക്കെ ഒരു ഇമ്മച്ചുവറായിട്ട് ബിഹേവ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ഒരു മൂഡ് സ്വിങ് എനർജി പോലെ. കാരണം ചിലപ്പോൾ ഭയങ്കരമായിട്ടൊരു സ്നേഹം പ്രകടിപ്പിക്കും, പക്ഷേ അതുപോലെ തന്നെ ഒരു സെയിം സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ അതുപോലൊരു ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ് വരുമ്പോൾ അത്രയധികമായിട്ടൊരു കാര്യം എക്സ്പ്രസ് ചെയ്യുമോ, അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സ് ഒന്നും തന്നെ അത്ര നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത രീതിയിലൊരു ഒരു അതായത് ഒരു ഔട്ട്കം കിട്ടാത്ത പോലെ പല കാര്യങ്ങളും പറയുന്ന സമയത്തും ഒക്കെ തന്നെ ഇങ്ങനെ പല രീതിയിൽ ഇവരുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു മൂഡ് സ്വിങ് എനർജിയൊക്കെ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു ഇമ്മെച്യൂറായിട്ട് ബിഹേവ് ചെയ്യുന്ന പോലെയോ ചില സമയത്ത് നിങ്ങൾക്ക് തോന്നുമായിരിക്കും ചില ചില കാര്യങ്ങൾ ലൈഫിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് അവരും അതുപോലെ തന്നെ ഹാപ്പി ഹാപ്പിയായിട്ട് കാണാ കാണിക്കാത്ത പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുമായിരിക്കും. അപ്പോൾ നിങ്ങൾ തോന്നുമായിരിക്കും ഇനി ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിനെ എടുക്കുന്നില്ലേന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഒരു സ്ട്രെങ്ത് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവർ ഡീപ്പായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിനൊരു സ്ട്രെങ്ത് വേണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ ഒരു സൺ കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണോ അതൊക്കെ തന്നെ ചേഞ്ച് ആവും. ഒരു സൺ കാർഡ് പോലും ഒരു ന്യൂ ബിഗിനിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കാരണം അവർ അത്രയധികമായിട്ട് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ അവരായിട്ട് തന്നെ ഇനി ഇനീഷ്യേറ്റ് ചെയ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുമെന്ന് തന്നെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് പോലും അവർ ഒരുപാട് ക്ഷമയോടുകൂടി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട്, അതായത് മേ ബി നിങ്ങളുണ്ടല്ലോ ചിലപ്പോൾ ഒരു പിണക്കമൊക്കെ വന്ന സമയത്ത്, അതായത് സ്റ്റാർട്ടിങ്ങിൽ എന്തെങ്കിലും ഒരു പിണക്കങ്ങളൊക്കെ ഇതുവരെ ഉണ്ടായ പിണക്കങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ പല രീതിയിലൊരു ഹിൻറ്റ്, അതായത് നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്റ്റാറ്റസ് ഇടുകയോ അങ്ങനെ നിങ്ങൾ ഒരു സ്റ്റാറ്റസ് ഇടുന്ന കാര്യങ്ങളോ അങ്ങനെ അവർ കാണാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസ് ഇടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവർക്ക് അതുപോലെ നിങ്ങളെ മിസ് ചെയ്തിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒരു ഹിൻറ്റ് പോലെ നിങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന കാര്യം പോലെ നിങ്ങൾ സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവർ തന്നെ വന്ന് പിന്നെയും മിണ്ടുമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ വീണ്ടും വീണ്ടും കമ്മ്യൂണിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഇടയ്ക്ക് പിണക്കം വരുമ്പോഴൊക്കെ തന്നെ. പക്ഷേ ഇപ്പോൾ എന്താ പറ്റിയതെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും നിങ്ങളുടെ ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ മിസ്സ് ചെയ്യുന്നുണ്ടെന്നോ നിങ്ങൾ ഭയങ്കര വിഷമത്തിലാണെന്നോ ഒന്നും തന്നെ നിങ്ങൾ അവരെ അറിയിക്കാനായിട്ട് ശ്രമിക്കാണ്ട് തന്നെ നിങ്ങൾ ഹാപ്പിയായിട്ട് ഇരിക്കുന്ന കാര്യം പോലെയാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. അതിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ കുറച്ച് പേര് സെൽഫ് ഫോക്കസ്ഡ് ആവുന്നുണ്ടായിരിക്കാം. പക്ഷെ കുറച്ച് പേരെങ്കിലും ഇവർ എന്താ ഇവർ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ചിലപ്പോൾ ഇടുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ തന്നെ ആയിരിക്കണം, ഇവരെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കണം. പക്ഷെ എന്നാലും നിങ്ങളിങ്ങനെ ഇടുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഒരു എന്താ ഭയങ്കര വിഷമമാണ്. കാരണം ഇനി നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ആലോചിക്കുമ്പോൾ ഒരു രീതിയിലും ഒരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥ പോലെ ഇനി കംപ്ലീറ്റ്ലി നിങ്ങൾ മൂവ് ഓൺ ആയി പോയോ എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നൈറ്റ് ഓഫ് സ്വാർട്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർ ഈ ഒരു സമയത്ത് വിചാരിക്കുന്നത് ഇനി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെയൊക്കെ ഉണ്ടെന്ന് ഒരു എനർജി കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്ത് തന്നെയാണെങ്കിലും ഇനി അധിക നാൾ ഇങ്ങനെ ഒരു സൈലൻസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു സെപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളെ കംപ്ലീറ്റ്ലി കൈവിട്ട് പോകുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് സാഹചര്യമാണെങ്കിലും അതിനെ ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങളിലേക്ക് എത്താൻ കുറേയധികം തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. എന്താണെങ്കിലും അതൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് വരാം എന്നുള്ളൊരു ഡിസിഷൻ അവർ എടുക്കുന്ന പോലെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.